അമ്മച്ചി ചീരക്ക് എത്രയാ? ഏ ഏത് പച്ചയായാലും ചുവപ്പായാലും എത്രയാ?
ഒരു കെട്ടിന് മുപ്പത്. ചോപ്പായാലും രണ്ടും കൂടി എടുത്തോറാ.
ഒന്നിന് മുപ്പതാ, രണ്ടിന് അറുപത്.
ആ ആ
രണ്ട് വേണ്ട, ഇതും കൊണ്ട് പോയിട്ട് എന്തൊന്നും ചെയ്യാനാ? അല്ല അങ്ങനല്ല, ഫ്രിഡ്ജൊന്നുമില്ല വീട്ടിൽ.
മോശാകൊന്നുമില്ല മോനെ. ഏ
അപ്പോൾ ഫ്രിഡ്ജൊന്നുമില്ല വീട്ടിൽ.
മുറിച്ചിട്ട് ഇങ്ങനെ തന്നെ വെച്ചൂടെ? ഇങ്ങനെ തന്നെ തണുപ്പില്ലടുത്ത് ഇങ്ങനെ തന്നെ വെച്ചാ മതി, മുറിക്കാതെ.
എന്തെയാ മുറിക്കാണ്ടാവോ?
ആ മുറിക്കാണ്ട് ഇങ്ങനെ തന്നെ വെച്ചാൽ തണുപ്പില്ലടുത്ത് വെള്ളം കൊടുത്തിട്ട് വെച്ചേ.
എന്നാലത് വാടിപ്പോന്നുണ്ടല്ലോ.
പാടാനോ നിങ്ങൾ പിന്നെ ഞങ്ങളെല്ലാം ടൈൽസിന്റെ മീത്തൽ ഇങ്ങനെ തട്ട് കെട്ടിയിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് വെള്ളം കൊടി.
അതെയാ എന്നാ നിൽക്കുവാ.
ആ ആ നിക്കും നിക്കും, നിങ്ങൾ നോക്കി നോക്ക്.
അത് ഒന്ന് മതിയപ്പാ. അതെയാ ആ കുത്തനെ വെക്കുവാണ്ട് അങ്ങനെ വെച്ചാൽ മതി അല്ലേ?
വെള്ളം കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ വെച്ചേ. അല്ല ഇങ്ങനെ തന്നെ കടത്തിയിട്ട് അല്ലെ ബക്കറ്റ് വെള്ളത്തിൽ അങ്ങനെ കുത്തി വെച്ചേ, അതും പറ്റും.
ആ ആ ആ ആ രണ്ടെണ്ണം എടുക്കുമ്പോൾ കുറവില്ല.
ഏ എങ്ങനെ?
രണ്ടെണ്ണം എടുക്കുമ്പോൾ കുറയോ? രണ്ടെണ്ണം എടുക്കുമ്പോൾ കുറയോ?
ഏ മോനെ എത്ര കൊറിയ കുറയണ്ട, ഈ രാവിലെ വന്നിട്ട് മെനക്കെട്ടിട്ട് നിക്കുന്ന നിക്കലാന്ന്.
ആ ആ എടുത്ത വയലിൽ തന്നെ പറിക്കുന്നയാ?
ഏ ആ ആക്കുന്നിയാന്ന്.
എടുത്ത വയലിൽ തന്നെ ആക്കുന്നയാ? ഇതെയാ അറുപതാ.
ആ അറുപത് മോനെ.
ഏതായാലും തന്നപ്പം.
ആ
ഇതിപ്പോൾ ഒരു ഇത് സഞ്ചിയൊന്നുമില്ല. ഞാനിപ്പം ഒരു വണ്ടിയിൽ വെള്ളമായി പോവും, ഇവിടെ വെക്കാൻ സ്ഥലമില്ല.
ഏ മോനെ
ആ അത് നല്ല സഞ്ചി തന്നെയല്ലേ?
നല്ല സഞ്ചി തന്നെയാണ് മോനെ.
ആ അതെടുത്തോ.
ഇവിടൊക്കെ പറിക്കാനെല്ലാം കണ്ടത്തിൽ കൊണ്ടുവച്ചതാണ്.
ആ നിങ്ങളെ വീട് എവിടെയാന്ന്?
അതിനകത്താണ്. ഏ വീട് ഇവിടുന്ന് അപ്പുറത്ത് പോണം മോനെ.
വീട് എവിടെയാ? വയലിനപ്പുറം.
ആ
ഈ വയലിൻ്റെ അപ്പുറത്ത് പോണ?
പച്ചക്കറി നടുന്നത് ഈ വയലില്, ഈ വയലിലാണ് പച്ചക്കറി എടുത്ത വീട് അങ്ങാണ്.
ഓ എവിടെയാ നടല്? ആ ആ ആ ആ
നീ എവിടെയാണ്?
ഞാൻ മയ്യിലാണ്. ഞാൻ ഇങ്ങനെ ഒരു ഓട്ടം വന്നേ.
ആ ആ
ഓട്ടം വരുമ്പോൾ ഞാൻ മറ്റേ ഇവിടുന്ന് വാങ്ങലുണ്ട് ചീര.
അതെയാ മയില മയില.
ചീര വാങ്ങലുണ്ട്. ഏ ആ മയിൽ.
ഓ അന്റെ മോള് വരുന്നുണ്ട് അവിടെ പഞ്ചായത്തില്, മയ്യിൽ പഞ്ചായത്തില്.
ഇപ്പം ഞാൻ അതെയാ. ഓ അപ്പം ഞാനിങ്ങനെ വാങ്ങലുണ്ട്. ഇപ്പം ചീരയെല്ലാം മൂ മൂത്ത് പോയപ്പാ. അന്നേരം ചീര അന്നേരം ചീര നല്ല ചള്ളയായിരുന്നു.
ആ
ഇപ്പെല്ലാം മൂത്ത് പോയില്ലേ?
അങ്ങനെ മൂത്തിട്ടൊന്നുമില്ല. മൂത്താലാണ് പിന്നെ രസം ചള്ളി ചള്ളി വെച്ചാലില്ല.
ആ
ഒരു കെട്ട് വെച്ചാൽ ഇത്ര കൊരിയ ഉണ്ടാവില്ല. ചെള്ളു വെച്ചാല് ഇത് വെച്ചാല് നല്ല ഇതുണ്ടാവും.
ആ അത് രണ്ടും തന്നെ. ആ മതി, അങ്ങനെ മതി.
കണ്ടാ?
അതിൻ്റെ അത് ഇവിടെ വെക്കാലോ.
ആ വെള്ളം ഊറ്റുമില്ല, ഉണങ്ങുമില്ല.
ഇനി ചീർ തീർന്നാ? ചീര തീർന്നാ?
ആ മതിയാക്കാരായി മോനെ.
അതെയാ.
രണ്ടു മൂന്ന് മാസമായി പച്ചക്കറി തുടങ്ങിയിട്ട്.
ഓ അത് ശരി. ഇനിയിപ്പോൾ മഴക്കാലമായില്ലേ അല്ലേ?
ആ മഴക്കാലല്ല, കടയെല്ലാം വൃത്തിയാക്കി വിത്തിടാനായിപ്പോയി.
എന്നാ ബാക്കി തന്നെ.
അതാണ്.
ആയി ആ ശരി. ആ.
ചില്ലറ ഇല്ല ഉള്ളതാന്നേ ഉണ്ടാ?
ആ, അത്രയൊന്നും കച്ചവടം പോയില്ല മോനെ, അതാണ്.
ഏ, ഇനി വൈകിട്ട് ആദ്യം വരുമോ?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ?
ഉം.
എന്നാൽ ശരി, ഓക്കെ.
ആ, ആയിക്കോട്ടെ മോനെ, ഉണ്ടെങ്കിൽ വാങ്ങി.
പിന്നെ അപ്പം വരുമ്പോൾ വാങ്ങാം കേട്ടോ. ഓക്കെ.